ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകളുടെ യോനിയിൽ പുരുഷന്മാർ വിരലിടാറുണ്ട്, ഇത് നല്ലതാണോ അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതൊക്കെയാണ്. എന്നാൽ ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷന്മാരെല്ലാം തന്നെ സ്ത്രീകളോട് ബാഹ്യലീലകളിൽ ഏർപ്പെടുന്ന സമയത്ത് തന്നെ ഓറലായിട്ട് ബന്ധപ്പെടാറുണ്ട്. അതായത് നമുക്കറിയാലോ, നമ്മൾ പുറമേ കൂടെയും ചെയ്യാറുണ്ട്, ഉള്ളിലേക്ക് ലിംഗപ്രവേശനം നടത്തിയിട്ടും നമ്മൾ ലൈംഗികത ആസ്വദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഓറലായിട്ട് ചെയ്യുന്നതും സ്ത്രീകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് സ്ത്രീകൾക്ക് നല്ല രീതിയിൽ വിരൽ ഉള്ളിലേക്ക് ഇട്ടുകൊണ്ട് അവരെ സുഖിപ്പിക്കുന്ന ഒരു രീതിയെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പുരുഷന്മാരുടെ ലിംഗം വായിലാക്കി സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരെ നല്ലതുപോലെ സുഖിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നതിനും ലൈംഗിക ബന്ധം നല്ല രീതിയിൽ ആസ്വദിക്കുന്നതിനായിട്ടും എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, വിരലിടുന്ന സമയത്ത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും അവരുടെ നഖങ്ങളെല്ലാം നല്ലതുപോലെ വെട്ടി വൃത്തിയാക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ സ്വകാര്യ ഭാഗങ്ങളിലെല്ലാം ഇത് തട്ടി മുറിവാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ചർമ്മമൊക്കെ വളരെ നേർത്തതായിരിക്കും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിൽ മുറിവുകളുണ്ടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്നായിരിക്കും നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവുക. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് നല്ല വേദനയും കാര്യങ്ങളുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എപ്പോൾ നിങ്ങളിതുപോലെ ചെയ്യുന്നുണ്ടെങ്കിലും കൈയെല്ലാം നല്ല സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി നല്ല നീറ്റായിട്ട് വേണം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട്. എപ്പോഴും സ്വകാര്യ ഭാഗത്ത് ഇത്തരം രീതിയിലെല്ലാം നമ്മൾ ചെയ്യുന്ന സമയത്ത് ശുചിത്വം പാലിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിന് ശേഷവും ലൈംഗിക ബന്ധത്തിന് മുൻപും നല്ലതുപോലെ നമ്മുടെ സ്വകാര്യ ഭാഗം കഴുകി വൃത്തിയാക്കേണ്ടതും അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ പലതരത്തിലുള്ള അണുബാധകൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വിരലൊക്കെ ഇട്ട് ഉള്ളിലേക്ക് ചെയ്യുന്ന സമയത്ത് വൃത്തിയില്ലാതെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളുടെ ഗർഭാശയത്തിലേക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അണുബാധ ഉണ്ടാകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതല്ലാതെ മറ്റ് ദോഷങ്ങളൊന്നുമില്ല. ഇത് വളരെയധികം അവരെ സുഖിപ്പിക്കുന്ന ഒരു രീതിയാണ്. ഏതൊരു സ്ത്രീയെയും രതിമൂർച്ചയിലെത്തിക്കാനായിട്ട് ഈ ഒരു പ്രക്രിയയിലൂടെ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ തീരെ ലൈംഗികത തോന്നാത്ത പുരുഷൻ പുരുഷന്മാർക്കോ അല്ലെങ്കിൽ സ്ത്രീകൾക്കോ ഒക്കെ പരസ്പരം സ്ത്രീയും പുരുഷനും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കൊടുക്കുന്നതും ദാമ്പത്യ ജീവിതം വിജയകരമാകാൻ നല്ലതാണ്.